കൊല്ലം പത്തനാപുരം പഞ്ചായത്ത് റെസിഡൻസ് ലൈനിൽ ഷൈനി ഭവനിൽ അൻപത്തിമൂന്നുകാരനായ ഷൈജുവിനെ കാണാതായിട്ട് ഒൻപത് മാസം പിന്നിടുന്നു. ഷൈജുവിന്റെ തിരോധാനത്തിൽ കൃത്യമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടാണ് സുഹൃത്തുക്കളും പരിസരവാസികളും രംഗത്തു വന്നിരിക്കുന്നത്. കുറച്ചു നാളുകളായി ഷൈജുവിനെ വീട്ടിൽ നിന്നും പുറത്തേക്ക് കാണാതായതിനെ തുടർന്നാണ് അയൽവാസികൾ കാരണം അന്വേഷിക്കുന്നത്. കഴിഞ്ഞ രണ്ടു വർഷത്തോളമായി ഷൈജുവിന്റെ വീട്ടിൽ ഒരു ഭാഗത്ത് കുറച്ച് ട്രാൻസ്ജെൻഡേഴ്സ് വാടകയ്ക്ക് താമസിച്ചു വരുന്നുണ്ടായിരുന്നു. ഷൈജുവിനെ കാണാതായ സമയവും ഇവർ അവിടെ താമസം തുടർന്നിരുന്നു. ഇവരോട് അയൽവാസികൾ ഷൈജുവിനെ കുറിച്ച് തിരക്കിയെങ്കിലും യാതൊരു വിവരവും ലഭ്യമായില്ല. തുടർന്ന് ഷൈജുവിന്റെ സഹോദരി വാടകക്കാരെ വീട്ടിൽ നിന്ന് ഇറക്കിവിടുകയായിരുന്നു.
ഷൈജുവിനെ കാണാതായതിൽ ഷൈജുവിൻ്റെ വീട്ടിൽ ട്രാൻസ്ജെൻഡേഴ്സ് താമസിച്ചിരുന്നു. അവർ ഇതിൽ ഇൻവോൾവ് ആണോ എന്ന് എനിക്ക് ഞങ്ങൾക്ക് പിന്നെ സംശയമുണ്ട്. അവരെ ക്വസ്റ്റ്യൻ ചെയ്യുകയാണെങ്കിൽ ഷൈജുവിൻ്റെ എന്തെങ്കിലും വിവരം ലഭിക്കാൻ സാധ്യതയുണ്ട്. അവരറിയാതെ എന്തായാലും ഷൈജു ഇവിടുന്ന് പോവുകയില്ല.
പിന്നീട് പോലീസിലും മുഖ്യമന്ത്രിക്കും പഞ്ചായത്ത് റെസിഡൻസ് ലൈൻ ഭാരവാഹികൾ ഷൈജുവിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് പരാതി നൽകി. മാസം ഒൻപത് പിന്നിട്ടിട്ടും പത്തനാപുരം പോലീസ് അന്വേഷണം ശരിയായി നടത്തുന്നില്ലെന്നാണ് കുടുംബവും സുഹൃത്തുക്കളും ആരോപിക്കുന്നത്.
നമ്മൾ അസോസിയേഷൻ്റെ വകയായിട്ട് നമ്മൾ പോയി അന്വേഷണങ്ങളൊക്കെ ആരംഭിച്ചിരുന്നു. നമ്മൾ പോലീസ് സ്റ്റേഷനിലൊക്കെ പരാതി കൊടുത്തിരുന്നു. സ്റ്റേഷനിൽ അത് കഴിഞ്ഞ് നമ്മൾ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. ഇതുവരെ നമ്മൾ ഇത്രയൊക്കെ ആയിട്ടും അന്വേഷണം എങ്ങും എങ്ങും എത്തിയിട്ടില്ല. അപ്പം എത്രയും പെട്ടെന്ന് ഷൈജുവിൻ്റെ കാര്യത്തിൽ എത്രയും പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാകണമെന്ന്, അന്വേഷിച്ച് കണ്ടെത്തണമെന്ന് അഭ്യർത്ഥിക്കുക.
വിവിധ നിയമങ്ങൾ മൂലം ഷൈജുവിന്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ച ട്രാൻസ്ജെൻഡർ വിഭാഗത്തിനോട് പോലീസിന് വിശദമായി ചോദ്യം ചെയ്യാനും കഴിയാത്തതിനാൽ അന്വേഷണം വഴിമുട്ടുമോ എന്ന് അയൽവാസികളും സുഹൃത്തുക്കളും ആശങ്കപ്പെടുന്നു.
ഷൈജുവിൻ്റെ ഈ വീട്ടിൽ താമസിക്കാൻ വന്ന ട്രാൻസ്ജെൻഡേഴ്സിനോടൊപ്പം അദ്ദേഹം താമസിച്ച് കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തെ കാണാതായിട്ടുള്ളത്. ട്രാൻസ്ജെൻഡേഴ്സിനെ ബേസ് ചെയ്തും മറ്റ് തലത്തിലൊരു അന്വേഷണം നടത്തിയാൽ ഷൈജുവിനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. അദ്ദേഹത്തിന് പത്തനാപുരം സെൻറ്റ് സ്റ്റീഫൻ സ്കൂളിലും കോളേജിലും ഒക്കെ പഠിച്ച് റിട്ടയർഡ് ഹെഡ്മാസ്റ്ററായിട്ടുള്ള ഒരു വ്യക്തിയുടെ മകനാണ്. അനേകം അനേകായിരം സുഹൃത്തുക്കൾ പത്തനാപുരത്തും പരിസര പ്രദേശങ്ങളുമുള്ള ഷൈജുവിൻ്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്ക്, നാട്ടുകാർക്ക് വലിയ ആശങ്കയുണ്ട്. അദ്ദേഹത്തെ എത്രയും വേഗം സമയബന്ധിതമായി തിരിച്ചു കൊണ്ടുവരുന്നതിന് പോലീസും ബന്ധപ്പെട്ടവരും കൃത്യമായി ഇടപെടണം.
അന്വേഷണം ഊർജിതമാക്കി ഷൈജുവിനെ എത്രയും വേഗം കണ്ടെത്തണമെന്നാണ് ഇവരുടെ ആവശ്യം. Zee Malayalam news, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.